നമസ്കാരം. ശബരിമലയിൽ മാധ്യമങ്ങൾക്ക് പുതിയ നിയന്ത്രണത്തിന് മാർഗനിർദ്ദേശം നൽകിക്കൊണ്ടുള്ള ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് വിവാദമാകുന്നു. ഇന്ന് ആണ് ഏഹ്, ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് ശബരിമലയിൽ റിപ്പോർട്ടിങ്ങിനെത്തുന്ന മാധ്യമപ്രവർത്തകർ അക്രഡിറ്റേഷൻ ഉള്ളവരായിരിക്കണം എന്നുള്ളൊരു നിർബന്ധമാണ് ദേവസ്വം ബോർഡിന്റെ ഉത്തരവിൽ പറയുന്നത്. ആ, ഇത് ഹൈക്കോടതിയിൽ മുൻ മുമ്പ് ആ, ഹൈക്കോടതിയിൽ ഇത്തരത്തിലൊരു നിർദ്ദേശം ആ, ബോർഡ് തന്നെ സമർപ്പിച്ചിരുന്നു. അതിന്മേൽ ഹൈക്കോടതി നിർദ്ദേശിച്ച അനുസരിച്ചാണ് ഇപ്പോൾ ഈ ഒരു ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതിൽ ഇതിൻ പ്രകാരം അക്രഡിറ്റേഷൻ ഉള്ള ജേർണലിസ്റ്റുകൾക്ക് മാത്രമേ ഇനി ശബരിമലയിൽ റിപ്പോർട്ടിങ്ങിന് അവസരമുണ്ടാകൂ എന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. ആ, ഇത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് മാധ്യമ സ്ഥാപനങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. കാര്യം നമുക്കറിയാം, ഓരോ വർഷവും ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് ഓരോ മാധ്യമ സ്ഥാപനത്തിൽ നിന്നും ടേൺ അനുസരിച്ച് ആ, ഏഴും എട്ടും ആ, വീഡിയോ ജേർണലിസ്റ്റും അവയ്ക്കൊപ്പം ആ, ആ, ഒരു ആ, ജേർണലിസ്റ്റും, അതായത് റിപ്പോർട്ടറും ഒരു ക്യാമറമാനുമായിരിക്കും ശബരിമലയിൽ ഡ്യൂട്ടിയിൽ ഉണ്ടാകുക. എന്നാൽ ഇനി മുതൽ അക്രഡിറ്റഡ് ജേർണലിസ്റ്റുകൾക്ക് മാത്രമാകും ഇതിനുള്ള സൗകര്യമെന്ന് ദേവസ്വം ബോർഡ് പറയുമ്പോൾ അത് പ്രായോഗിക തലത്തിൽ വലിയ ബുദ്ധിമുട്ടുകളാണ് മാധ്യമ സ്ഥാപനങ്ങൾക്ക് ഉണ്ടാകുക. കാര്യം ഓരോ മാധ്യമ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും വലിയ മാധ്യമ സ്ഥാപനങ്ങളിൽ പോലും ആ, ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ഇത്തരത്തിൽ അക്രഡിറ്റേഷൻ ഉണ്ടാകാറുള്ളൂ. അങ്ങനെ ഇരിക്കെ ഈ ശബരിമല റിപ്പോർട്ടിങ്ങിനെത്തുന്ന മാധ്യമ പ്രവർത്തകർക്ക് അക്രഡിറ്റേഷൻ വേണമെന്നുള്ള ഒരു ഉത്തരവ് നിർബന്ധമാക്കുമ്പോൾ അത് പ്രായോഗിക തലത്തിൽ ബാധിക്കുന്നത് ഈ ശബരിമല റിപ്പോർട്ടിങ്ങിനെ തന്നെയാണ്. പ്രത്യേകിച്ചും ഓരോ മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നും കാലാകാലങ്ങളിലായി ശബരിമലയെക്കുറിച്ച് ഏഹ്, കൃത്യമായി റിപ്പോർട്ടുകൾ അവതരിപ്പിച്ച് പരിചയസമ്പന്നരായ മാധ്യമ പ്രവർത്തകരെയാണ് അതാത് സ്ഥാപനങ്ങൾ ഓരോ മണ്ഡല മകരവിളക്ക് കാലത്തും ശബരിമലയിലേക്ക് അയക്കുന്നത്. എന്നിരിക്കെ ഇത്തരത്തിൽ ഒരു ഉത്തരവിറങ്ങുമ്പോൾ ഇനി മുതൽ അവിടെ എത്താൻ പോകുന്നത് ഇതുമായി പുലബന്ധം പോലും ഇല്ലാത്ത ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരായിരിക്കും. ഒരു പ്രത്യേക ഏഹ്, അവർ മറ്റ് മേഖലകളിൽ രാഷ്ട്രീയ ആ, റിപ്പോർട്ടിങ്ങിലൊക്കെ ഏഹ്, നൈപുണ്യം നേടിയവരായിരിക്കും, അതിലൊക്കെ അവരുടെ കഴിവ് തെളിയിച്ചവരായിരിക്കും. പക്ഷേ ശബരിമല റിപ്പോർട്ടിംഗ് എന്താണെന്നോ ശബരിമലയെക്കുറിച്ച് കൃത്യമായി അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ മനസ്സിലാക്കാനോ ആ, കഴിയാത്തവരായിരിക്കും ഇനി അവിടെ റിപ്പോർട്ടിങ്ങിനായി എത്തിച്ചേരുക. അതനുസരിച്ച് അവിടുന്ന് കിട്ടുന്ന വാർത്തകളിലും ആ ഒരുപക്ഷെ അത് ബാധിച്ചേക്കാം എന്ന തരത്തിലുള്ള ആ, കമൻറ്റുകളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയിൽ തന്നെ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് കഴിഞ്ഞ ആ, കുറച്ച് മണിക്കൂറുകളായി. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് ആ, പുറത്തു വരുന്നത്. നേരത്തെ ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച് ദേവസ്വം ബോർഡ് ഒരു അപേക്ഷ സമർപ്പിച്ചിരുന്നു. അതായത് അക്രഡിറ്റേഷനുള്ള മാധ്യമപ്രവർത്തകരായിരിക്കണം ശബരിമലയിൽ ആ, ഏ, ഡ്യൂട്ടിക്ക് എത്തേണ്ടത് എന്നത് സംബന്ധിച്ച്. ഇത് സംബന്ധിച്ച് ഹൈക്കോടതി ഉള്ള ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുതിയ മാർഗനിർദ്ദേശങ്ങൾ ആ, ദേവസ്വം ബോർഡ് പുറത്തിറക്കിയിരിക്കുന്നത്. ആ, ഇതിൻ പ്രകാരം ആ, ഈ അക്രഡിറ്റേഷനുള്ള ജേർണലിസ്റ്റുകൾ ആണ് ശബരിമലയിൽ റിപ്പോർട്ടിങ്ങിന് എത്തേണ്ടത്. അത് അതിനുവേണ്ടിയുള്ള പ്രത്യേക ഫോമും ഇപ്പോൾ ആ, ഇതോടനുബന്ധിച്ച് ദേവസ്വം ബോർഡ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് മാധ്യമ സ്ഥാപനങ്ങളിലെ ഏ, മേധാവിമാർ ഇത് ഈ ഒരു ഫോം പൂരിപ്പിച്ച് ഏ, ഈ ആ, അവിടേക്ക് ഡ്യൂട്ടിക്ക് അയക്കുന്ന മാധ്യമപ്രവർത്തകരുടെ അക്രഡിറ്റേഷൻ നമ്പരും കാണിച്ച് കൃത്യമായി ആ, ഒരു സാക്ഷ്യപത്രം കൂടി രേഖപ്പെടുത്തി വേണം ഇനി അവരെ റിപ്പോർട്ടിങ്ങിന് അയക്കാനെന്നുള്ളതാണ് ഈ ഒരു പുതിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വാർത്തകളുടെ കൃത്യതയെ തന്നെയാണ് അത് ഒരു പരിധിവരെ ബാധിക്കുന്നത്. അതുമാത്രമല്ല, ഈ ശബരിമല വാർത്തകൾ ആ, റിപ്പോർട്ട് ചെയ്ത് പരിചയമുള്ള ഒരു കൂട്ടം പരിചയസമ്പന്നരായ മാധ്യമപ്രവർത്തകരുണ്ട്. അവർ ഓരോ കാലത്തും ആ, ഈ ശബരിമല സീസൺ സമയത്ത് കൃത്യമായി ഡ്യൂട്ടിക്ക് എത്തുകയും ആ, അവർ അവിടെ നിന്നുള്ള വാർത്തകൾ, അവിടെ നിന്നുള്ള ആചാരാനുഷ്ഠാനങ്ങൾ ഇതൊക്കെ കൃത്യമായി ഭക്തരെ അറിയിക്കുകയും ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെയാണ്. ഇവരെ ബോധപൂർവം അകറ്റുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ആ, ദേവസ്വം ബോർഡ് ഇത്തരത്തിൽ ഒരു പരിഷ്കരണത്തിന് ആ, മുതിരുന്നത് എന്നാണ് ഒരു കൂട്ടം മാധ്യമപ്രവർത്തകരുടെ തന്നെ അഭിപ്രായം. ശബരിമലയിൽ നടക്കുന്ന പല ആ, കാര്യങ്ങളും പുറം ലോകം അറിയരുത് എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി ബോർഡിനോ അല്ലെങ്കിൽ ബോർഡിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആർക്കോ ഉണ്ട്. അത് കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പുതിയ പരിഷ്കാരത്തിന് ഒരുങ്ങുന്നത്. അതിന് കോടതിയെ കൂട്ടുപിടിച്ചുകൊണ്ടൊരു ഉത്തരവ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ വരുന്ന മണ്ഡല മകരവിളക്ക് കാലം മുതൽ ഈ ഇത്തരത്തിലുള്ള പരി പരിഷ്കാരം ശബരിമലയിൽ നടപ്പാക്കാൻ തന്നെയാണ് ബോർഡിൻ്റെ തീരുമാനം. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളുമായി ഇപ്പോൾ ബോർഡ് മുന്നോട്ട് പോവുകയാണ്. ഈ കോടതിയിൽ നിന്ന് വാങ്ങിച്ചെടുത്ത ഉത്തരവിൻ്റെ പകർപ്പ് കൂടി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഏഹ്, ഈ ദേവസ്വം ബോർഡിൻ്റെ മാധ്യമപ്രവർത്തകർക്ക് വേണ്ടിയുള്ള ഗ്രൂപ്പിൽ ഇത്തരത്തിൽ ആ, ഒരു നിർദ്ദേശം, ഒരു പുതിയ ഉത്തരവ്, മാർഗനിർദ്ദേശം പുറത്തിറക്കിയിരിക്കുന്നത്. ആ, ഇത് മാത്രമല്ല, അവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെ റൂം ഉപയോഗിക്കുന്നത്, അതായത് മാധ്യമപ്രവർത്തകർ ഉപയോഗിക്കുന്ന റൂമിൻ്റെ മേൽനോട്ടത്തിനായി പ്രത്യേക കെയർ ടേക്കർ, ദേവസ്വം ബോർഡ് ഏഹ്, നിശ്ചയിക്കുന്ന ഒരു കെയർ ടേക്കറെ നിയമിക്കാനും ബോർഡ് ഏഹ്, തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ചൊക്കെ ഈ ആ, ഏഹ്, മാർഗനിർദ്ദേശത്തിൽ അല്ലെങ്കിൽ ഈ ഉത്തരവിൽ ആ, വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. എങ്കിലും ആ, മാധ്യമപ്രവർത്തകർക്കിടയിൽ ആ, ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്നത് ഈ അക്രഡിറ്റേഷൻ ഉള്ളവർക്ക് മാത്രമേ ശബരിമലയിൽ റിപ്പോർട്ടിങ്ങിന് അവസരമുണ്ടാകൂ എന്നുള്ള ഒരു പുതിയ മാർഗനിർദ്ദേശം തന്നെയാണ്. ഇത് വലിയ രീതിയിൽ ആ, ശബരിമല റിപ്പോർട്ടിങ്ങിനെ, സത്യസന്ധമായിട്ടുള്ള ശബരിമലയിൽ നിന്നുള്ള വാർത്തകളുടെ റിപ്പോർട്ടിങ്ങിനെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ആ, ഇപ്പോൾ ആ, മാധ്യമപ്രവർത്തകർക്കിടയിലാണ് ഈ ഒരു ആശങ്കയെങ്കിൽ ആ, ഒരുപക്ഷേ ആ, ഭക്തർക്കിടയിലേക്കും ഈ ആശങ്ക ആ, അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകാൻ ആ, ഉള്ള സാധ്യത കൂടുതലാണ്. കാര്യം എല്ലാവർക്കും അറിയാം, ഈ ശബരിമലയിലെ വാർത്തകളും അവിടുത്തെ വിശേഷങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ മുറ തെറ്റാതെ അത് ഈ പറഞ്ഞതുപോലെ ആ, പ്രത്യേക ആ, ഈ റിപ്പോർട്ടിങ്ങിന് ബാറ്റയും മറ്റുമൊക്കെ ഉണ്ടെന്നിരിക്കെ അതുപോലും നോക്കാതെയാണ് ഓരോ മാധ്യമപ്രവർത്തകരും ടേൺ അനുസരിച്ച് കൃത്യമായി ഈ മണ്ഡല മകരവിളക്ക് കാലങ്ങളിൽ അവിടെ എത്തുകയും ഇത്തരത്തിലുള്ള ഒരു ഡ്യൂട്ടി നോക്കുകയും ഒക്കെ ചെയ്യുന്നത്. ആ, അതിന്മേലാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് വലിയ ഒരു നിയന്ത്രണം കൊണ്ടുവരുന്നത്. ഇത് ഏഹ്, ഒരു കൂട്ടം മാധ്യമപ്രവർത്തകരെ വലിയ രീതിയിൽ തന്നെയാണ് ചൊടിപ്പിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് ഈ അവിടെ നടക്കുന്ന പല കാര്യങ്ങളും ആ, ദേവസ്വം ബോർഡിൻ്റെ പല കൊള്ളരുതായ്മകളും ആ, റിപ്പോർട്ടിങ്ങിലൂടെ പുറത്തു വരുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ദേവസ്വം ബോർഡ് ഒരു നിർദ്ദേശവുമായി മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ ആണ് ഇപ്പോൾ ഒരു മാധ്യമ പ്രതിഷേധം തന്നെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു നിർദ്ദേശം നടപ്പിലാക്കുന്നതോടുകൂടി ശബരിമലയിൽ നിന്നുള്ള വാർത്തകളുടെ ക്വാളിറ്റി ഏത് രീതിയിലാകും എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. Web desk Tatwamayi News. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.